Hello guys, welcome back my YouTube channel. Guys, ഇന്നൊരു ട്രിപ്പ് പോയപ്പോഴേ ഒരു വാടക കിട്ടി. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പത്ത് കിലോമീറ്റർ ഒരു വാടക കിട്ടിയിട്ടാ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചർച്ചാ വിഷയം വന്നപ്പോൾ എനിക്കൊരു ബെസ്റ്റ് ഒരു ബിസിനസ് ഐഡിയ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. അപ്പൊ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് തോന്നി. വേറെ ഒന്നല്ല, നമ്മുടെ നാ നാട് നാട്ടിലുണ്ടല്ലോ, നാട്ടില് ഈ തെങ്ങും പറമ്പൊക്കെ ഉള്ളവരുണ്ടാവും. ഇപ്പൊ ഈ നോക്കാൻ പറ്റാണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് കുറെ തെങ്ങും പറമ്പുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. അത് നമ്മൾ ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ നമ്മൾ പാട്ടത്തിന് എടുക്കുക. പാട്ടത്തിന് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലത്തെ കരാറ് വെച്ചിട്ട് ആ തെങ്ങും പറമ്പ് ഞാൻ നോക്കിക്കോളാം, ഇത്ര ഒരു എമൗണ്ട് പാട്ടം നിങ്ങൾക്ക് ഓരോ വർഷം അതങ്ങോട്ട് തരാം. അങ്ങനത്തെ ഒരു ബിസിനസ് ആയ ചേട്ടാ. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നാളികേരത്തിനൊക്കെ ഉണ്ടല്ലോ ഭയങ്കര വിലയാ. കിലോന് എത്രയാ ഞാൻ കൊടുത്തത്? ഒരു കിലോന് അറുപത്തിമൂന്ന് രൂപ വെച്ചിട്ടാണ് കൊടുത്തത്. ഇതിപ്പോ എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് നോക്കിയെടുത്തിട്ട് അതിലത്യാവശ്യം വളം ചെയ്ത് അത്യാവശ്യം വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ആദായം എന്തായാലും കിട്ടും. നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് ഇതെന്തായാലും. പറയാൻ കാരണം എന്താ വെച്ചാൽ കുറേ പേര് നല്ല പൈസക്കാരാവണത് ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്തിട്ടാണ്. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളും അതും ഇതൊക്കെ പാട്ടത്തിനെടുത്ത് ബിസിനസ് ചെയ്യണവരുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം എന്തായാലും ഉണ്ടാക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ വണ്ടിയിൽ കയറിയത് അത്യാവശ്യം ബിസിനസ്സുകാരാണ്. അപ്പൊ അവരുടെ ഒരു ചർച്ചയിൽ എനിക്ക് കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ. ഒരു ഒരു ത്രെഡ് കിട്ടിയതാണ്. അതായത് എണ്ണൂറ് തെങ്ങുള്ള പറമ്പ് അവർ പാട്ടത്തിന്, അതായത് ലേലമുണ്ട്, ആ ലേലത്തിൽ എടുത്തിട്ട് അവരാ അതിൽ ആദായം എടുത്ത് വിറ്റിട്ട് അതിലൊരു ചെറിയ എമൗണ്ട് മാത്രമേ പാട്ടക്കാശ് കൊടുക്കണ്ടോ. അങ്ങനത്തെ ഒരു കരാ കരാർ അടിസ്ഥാനത്തിൽ ബിസിനസ് ഗംഭീര സാധനം മക്കളെ. വേണമെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇറങ്ങുക. ഒരു മിനിമം ഒരു അമ്പത് സെന്റ് സ്ഥലമെങ്കിലും ഉള്ള ആൾക്കാരുടെ കയ്യിൽ ഇപ്പൊ അവരൊന്നും നോക്കണില്ല, ആരും നോക്കണില്ല, അങ്ങനെ വെറുതെ ഇട്ടേക്കണ പറമ്പും കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്ത് ചെന്ന് പറയുക എന്നൊന്ന്, അത് ഞാൻ വേണമെങ്കിൽ പാട്ടത്തിന് എടുത്തോളാം, പാട്ടമായിട്ട് ഇത്ര രൂപ നിങ്ങൾക്ക് തരാം വർഷത്തില്, അപ്പൊ അതിന്റെ ആദായം മൊത്തം ഞാൻ എടുക്കും. അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ചിട്ട് നിന്നിട്ട് അത്യാവശ്യം നല്ല വളങ്ങൾ, പൊട്ടേഷ്യം ഉണ്ടാവും, അങ്ങനത്തെ കുറെ വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തെങ്ങിനിട്ട് കൊടുക്കുക, ജസ്റ്റ് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിലുണ്ടല്ലോ ആവശ്യം പോലെ നാളികേരം പിടിക്കും. ആ നാളികേരം ഇട്ട് ഫുള്ളായിട്ട് കച്ചവടം ചെയ്താൽ മതി, ലൈഫ് രക്ഷപ്പെടും. ഈ വക കൂറ സർവീസ് പണിയൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കീഴിലൊന്നും ജോലി ചെയ്താലൊന്നും രക്ഷപ്പെടാൻ പോണില്ല. നിങ്ങൾ പോയിട്ട് എന്തായാലും നല്ല നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ശ്രമം നോക്കും. ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഞാനെന്തൊരു ചെയ്യണെന്ന്. ഞാൻ ചെയ്യണത് എന്താ ചെയ്യേ, നിവർത്തിയില്ല. രക്ഷപ്പെടാനുള്ള നമുക്കുള്ള ഒരു ഫണ്ട് വേണം ആദ്യം തന്നെ. അപ്പൊ അതൊക്കെ കിട്ടിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഞാൻ എന്തായാലും ബിസിനസ്സും കാര്യങ്ങളും ചെയ്യാനൊക്കെ ഓക്കെയാണ്. പക്ഷെ ഒരു ഷെയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങളും ഇതുപോലെ തന്നെ അത്യാവശ്യം ഷെയർ ചെയ്തൊക്കെ ആൾക്കാർ നല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ.